ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുവർ ചിത്രങ്ങളുടെ സംരക്ഷണ പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണ സമർപ്പണം ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ക്ഷേത്ര ഗോപുരഭിത്തിയിലെ അനന്തശയനം ചുമർ ചിത്രത്തിന്റെ സംരക്ഷണ പ്രവർത്തനങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി വാസ്തുവിദ്യാ ഗുരുകുലത്തെയാണ് ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയത്. ഗുരുകുലത്തിലെ മ്യൂറൽ ആർട്ടിസ്റ്റുകൾ ക്ഷേത്രത്തിലെത്തി ചിത്രം വിശദമായി പരിശോധിക്കുകയും ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി ദേവസ്വം ബോർഡിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ബോർഡിന്റെ അംഗീകാരത്തിന് വിധേയമായാണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ 54 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. നവീകരണത്തിന്റെ ഭാഗമായി ചിത്രത്തിന് കേടുവരുത്തിയ ചെറുതും വലുതുമായ 168-ൽ പരം തടിക്കഷ്ണങ്ങളും ലോഹവസ്തുക്കളും നീക്കം ചെയ്തു. ചിത്രപ്രതലവും അതിനു ചുറ്റുമുള്ള പ്രതലവും കുമ്മായ കൂട്ടുകൾ കൊണ്ട് ബലപ്പെടുത്തിയിട്ടുണ്ട്. ചുവർ ചിത്ര സമർപ്പണത്തിന് ശേഷം നടന്ന സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നതും അതുപോലെ ചില ഗ്രന്ഥങ്ങളിൽ കണ്ടതുമായ രേഖകൾ പരിശോധിച്ചപ്പോൾ 16-ാം നൂറ്റാണ്ടിൽ മണിപ്രവാള സന്ദേശത്തിൽ ഉണ്ണിനീലി സന്ദേശത്തിലാണ്, മണിപ്രവാള കാവ്യത്തിൽ ഉണ്ണിനീലി സന്ദേശത്തിൽ ഈ ചുവർച്ചിത്രത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ള രേഖകൾ കാണാനിടവന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആധികാരികമായി ചില കണക്കുകളും അതുപോലെ തന്നെ രേഖകളും വെച്ച് 18-ാം നൂറ്റാണ്ടാണെന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ നിർവചിക്കുകയുണ്ടായി. പൊതുവിൽ നമുക്ക് അംഗീകരിക്കാം. അദ്ദേഹത്തിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന കലാരംഗത്തെ ഇത്തരം കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ പഠനത്തിന് വിധേയമാക്കി ഗവേഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭനായ ഒരു കലാ ആസ്വാദകൻ കൂടിയാണ് നമ്മുടെ ശശിഭൂഷൺ സാറ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ. അപ്പം എന്തായിരുന്നാലും നമുക്കിതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കങ്ങൾ പരിശോധിക്കുമ്പോൾ 1542-ലും 1545-നും ഇടയ്ക്കാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നെന്ന് ചരിത്രരേഖകളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉപ്പിലിയപ്പൻ അധ്യക്ഷനായിരുന്നു. വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി.എസ്. പ്രിയദർശൻ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേത്രം administrative officer Aravind S G. Nair, councillor Suresh R Nair, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി.എസ്. ശങ്കരൻ നായർ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഉപദേശക സമിതി അംഗങ്ങൾ, വാസ്തുവിദ്യാ ഗുരുകുലം മ്യൂറൽ ആർട്ടിസ്റ്റ് കടമ്മനിട്ട ശ്രീകുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.